Praise the Lord. ജീവിതത്തിലെ പ്രതിസന്ധികളെ അവസരങ്ങളായി കണ്ട് ദൈവാശ്രയത്തോടെ സമീപിക്കുക. അതേ പ്രിയരെ, ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രതിസന്ധികൾക്കും അതിന് നടുവിൽ ദൈവാശ്രയത്തോടെ നാം മുൻപോട്ട് പോകുമ്പോൾ വലിയ വിജയത്തെ സർവശക്തനായ കർത്താവ് നമുക്ക് തരുവാൻ ഇടയായിത്തീരും. 18-ാം സങ്കീർത്തനത്തിന്റെ 29-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇങ്ങനെ പറയുകയാണ്, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന്റെ നേരെ പാഞ്ഞു ചെല്ലും, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ കടന്നു വന്ന ഒരു കൂട്ടം ജനത്തിനെതിരെ വെല്ലുവിളികളോടെ നിന്ന് ഗോലിയാത്തിനെ തകർക്കത്തക്ക നിലകളിൽ സർവശക്തനായ ദൈവത്തിന്റെ അദൃശ്യമായ ദൈവിക കരങ്ങൾ ദാവീദിന്റെ ജീവിതത്തിൽ പുതിയൊരു അഭിഷേകത്തോടും പുത്തൻ കൃപയോടും കൂടെ വ്യാപരിക്കപ്പെട്ടുവെങ്കിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അവസരങ്ങളായി കണ്ടുകൊണ്ട് ദൈവാശ്രയത്തോടുകൂടെ അതിനെ സമീപിച്ചവന്റെ മേൽ വലിയ ജയം തന്റെ ജനത്തിനും അതേ തന്റെ ദാസനും കർത്താവ് നൽകിക്കൊടുത്തുവെങ്കിൽ പ്രിയരെ, നമുക്ക് മുമ്പാകെ നേരിടുന്ന അനവധി വെല്ലുവിളികൾ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരു വിധത്തിലും മുൻപോട്ട് ഉയർന്നു വരുവാൻ കഴിയാതെ പല വിധത്തിലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി പലവിധമായ അതേ വെല്ലുവിളികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ അതിൻ്റെ നടുവിൽ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ആ പ്രതിസന്ധികളെ അവസരങ്ങളായി കണ്ട് ദൈവാശ്രയത്തോട് അതിനെ സമീപിച്ച് വലിയൊരു ജയത്തെ പ്രാപിക്കാം. അതിനായിട്ട് കർത്താവ് ഈ നാളുകളിൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുക, ദൈവത്തിൽ ആശ്രയിക്കുക. വലിയ വിജയം തരുവാൻ സർവശക്തനായ കർത്താവ് വിശ്വസ്തനായി നിങ്ങളോട് കൂടെയുണ്ട്. അനവധി പ്രതിസന്ധികൾ അനുഭവിച്ച് ഈ ദിവസങ്ങളിലൊക്കെ മുൻപോട്ട് പോകുമ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ ആശ്രയിക്കുക. അത് സങ്കീർത്തനക്കാരൻ പാടുന്നത് പോലെ, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന്റെ നേരെ പാഞ്ഞു ചെല്ലുമെന്നും എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കുമെന്നുള്ള ഒരു ഉറപ്പോടെ മുൻപോട്ട് പോകുക. ഈ വചനങ്ങൾ ആ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.